ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹൃദയവസന്തമായ പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമളാൻ ആഗതമാവുകയാണ്. റമളാനെ വരവേൽക്കാനുള്ള ഇടനാഴിയായ ശഅബാനിലാണ് നാം എത്തി നിൽക്കുന്നത്. റമളാനെ വരവേൽക്കാനുള്ള തിരക്കിൽ ശഅബാൻ മറന്നു പോവുക സ്വാഭാവികം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും അധികം നോൻപെടുത്തത് ശഅബാനിലായിരുന്നെന്ന് ഐഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരിക്കൽ ഉസാമ ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, ശഅബാനെ പോലെ മറ്റൊരു മാസത്തിലും അങ്ങ് നോൻപെടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ, എന്താണ് കാരണം? ശഅബാനിലാണ് നമ്മുടെ കർമ്മങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത്. അതുകൊണ്ട് നോൻപുകാരനായിരിക്കെ എൻ്റെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പണ്ടുള്ള പണ്ഡിതന്മാർ പറയുമായിരുന്നു, റജബ് വിത്തിറക്കാനുള്ള സമയമാണ്, ശഅബാൻ വെള്ളം നനയ്ക്കാനുള്ള സമയവും റമളാൻ കൊയ്തെടുക്കാനുള്ള സമയമാണെന്ന്. റജബിൽ വിത്തിറക്കാത്തവൻ, ശഅബാനിൽ നനയ്ക്കാത്തവൻ എങ്ങനെയാണ് റമളാനിൽ കൊയ്തെടുക്കുക? നമ്മിൽ പലരും റമളാൻ വരുമ്പോൾ മാത്രം നമസ്കരിക്കുകയും നോൻപെടുക്കുകയും ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്യുന്നത് കാണാം. എന്നാൽ നമ്മുടെ കൽബാകുന്ന ഈ പാത്രം ദുനിയാവിലെ ചിന്തകളാലും അനാവശ്യ കാര്യങ്ങളാലും നിറയുമ്പോൾ റമളാനിൻ്റെ ചിന്തകൾക്ക് അതിൽ സ്ഥലമുണ്ടാവുകയില്ല. കാറ്റ് പോലെയാണ് റജബ്, മേഘം പോലെയാണ് ശഅബാൻ, മഴ പോലെയാണ് റമളാൻ എന്ന് പറയും. കാറ്റടിച്ചാലേ മേഘം തണുക്കൂ, മേഘം തണുത്താലേ മഴ പെയ്യൂ. ശഅബാനാകുന്ന മേഘം നമ്മുടെ മനസ്സിൽ ഉരുണ്ടുകൂടണം. അള്ളാഹുവിനോട് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് കണ്ണീരോടെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ മനസ്സ് നിറയും. എങ്കിൽ മാത്രമേ ആ മഴ നമുക്ക് ആസ്വദിക്കാൻ കഴിയൂ. ശഅബാൻ അശ്രദ്ധരായി പോകാതെ അതിനെ നമുക്ക് സജീവമാക്കാൻ കഴിയണം. TV അല്ലെങ്കിൽ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യുക. അവിടെ ഖുർആൻ്റെ ശബ്ദം ഉയരട്ടെ. 100 തവണയെങ്കിലും ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഇസ്തിഗ്ഫാർ നടത്തുക. നോൽക്കാനുള്ള നോമ്പുകൾ കടം വീട്ടുക. ചെറുതായെങ്കിലും കുറച്ച് ദാനധർമ്മങ്ങൾ ചെയ്യുക. അത് നമ്മുടെ സമ്പത്തിനെ ശുദ്ധീകരിക്കും. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്ത് ശഅബാനെ നാം സജീവമാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ശഅബാൻ അവസാന രാത്രി, റമളാൻ ആദ്യ രാത്രി പിശാചിനെ കെട്ടിയിടും. സ്വർഗവാതിലുകൾ തുറക്കപ്പെടും, നരകവാതിലുകൾ കൊട്ടിയടക്കപ്പെടും. എന്നിട്ട് നന്മ ചെയ്തവനെ മുന്നോട്ട് വരൂ, തിന്മ ചെയ്യുന്നവനെ നിന്റെ തിന്മയിൽ നിന്ന് അകന്നു നിൽക്കൂ എന്നൊരു വിളിയാളം കേൾക്കും. തിർമിദി അഭിപ്രായപ്പെടുന്നു.
ഈ വിളിയാളം കേൾക്കാൻ സ്വർഗവാതിലൂടെ കടന്നുപോയി സ്വർഗത്തിലെത്താൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.